റഷ്യയുടെ കടുത്ത മുന്നറിയിപ്പ് അവഗണിച്ചും കൂടുതൽ ദീർഘദൂര മിസൈലുകൾ ഉക്രൈന് നൽകി റഷ്യ ആക്രമിക്കാനുള്ള നാറ്റോ സഖ്യരാജ്യങ്ങളുടെ നീക്കത്തിനെതിരെ പുതിയ പോർമുഖമാണിപ്പോൾ റഷ്യ തുറന്നിരിക്കുന്നത്. അടിയും തിരിച്ചടിയുമായി റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ച് രണ്ടു വർഷം തികയാൻ വെറും മൂന്ന് മാസമുള്ളപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി റഷ്യൻ മണ്ണിൽ നാറ്റോ രാജ്യങ്ങളുടെ മിസൈൽ വീണാൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് തന്ത്രപ്രധാന മേഖലകൾ ആക്രമിക്കാനാണ് റഷ്യൻ സൈന്യം പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഒറഷനിക് മിസൈലുകൾക്ക് മാത്രം ആണവ പോർമുന ഘടിപ്പിക്കാതെ തന്നെ നാൽപ്പത്തിരണ്ട് നാറ്റോ സൈനിക താവളങ്ങൾ പൂർണ്ണമായും ചാരമാക്കാൻ കഴിയുമെങ്കിൽ റഷ്യയുടെ കൈവശമുള്ള സാത്താൻ ടു അടക്കമുള്ള മറ്റായുധങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നത് ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ ഭയം ഉള്ളിലുള്ളതുകൊണ്ടാണ് അമേരിക്കൻ സഖ്യകക്ഷികളായ ജർമ്മനിയും ഇറ്റലിയും തങ്ങൾ റഷ്യയുമായൊരു സംഘർഷവും ആഗ്രഹിക്കുന്നില്ല എന്ന് പരസ്യമായി വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഈ രാജ്യങ്ങളിലെ നാറ്റോ താവളങ്ങളെ ആക്രമണ പരിധിയിൽ നിന്നും ഒഴിവാക്കാൻ റഷ്യ ഇപ്പോഴും തയ്യാറായിട്ടുമില്ല. ഉക്രൈൻ യുദ്ധം രൂക്ഷമാവുകയാണ്. പ്രത്യേകിച്ചും റഷ്യയ്ക്ക് അനുകൂലമായ മുന്നേറ്റമാണ് ദൃശ്യമാകുന്നത്. അതിനിടയിലാണ് ബുധനാഴ്ച ഉക്രൈൻ ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നതും. ഇത് പുടിന് കൂടുതൽ ആഘാതം നൽകുന്നതാണ്. വ്യാഴാഴ്ച സിനിപ്രോയിൽ റഷ്യ ആദ്യമായി Oreshnik intermediate range ballistic missile ഉപയോഗിച്ചിരുന്നു. ഞായറാഴ്ച ഇറാൻ നിർമ്മിത ഷഹേദ് ഡ്രോൺ ഉപയോഗിച്ചും ആക്രമണം നടത്തി. ഉക്രൈനിലെ അതിർത്തിയിൽ നിന്ന് എണ്ണൂറ് മൈൽ അകലെ ഇറാൻ രൂപകൽപ്പന ചെയ്ത ഷാഹേദ് വൺ ത്രീ സിക്സ് ഡ്രോണുകൾ നിർമ്മിക്കാൻ റഷ്യ രണ്ട് ഫാക്ടറികൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നും ഉക്രൈൻ പറയുന്നുണ്ട്. ഉക്രൈനു വേണ്ടി പോരാടുന്നതിനിടെ കുർസ്ക് മേഖലയിൽ ഒരു ബ്രിട്ടീഷ് പൗരൻ റഷ്യൻ സൈന്യത്തിന്റെ പിടിയിലായതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഉക്രൈനെ സഹായിക്കുന്ന എല്ലാവരെയും കൊന്നൊടുക്കുകയുമെന്നും ഇതിനായി റഷ്യയുടെ ഏറ്റവും പുതിയ ഒറെഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങളാണ് തയ്യാറാക്കി നിർത്തിയിരിക്കുന്നത് എന്നുമാണ് ആണവ പോർമുന ഉൾപ്പെടെ വഹിക്കാൻ കഴിയുന്ന ഈ മിസൈലിനെ തടയാൻ ഇന്ന് നിലവിലുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിനും കഴിയുകയില്ല എന്നും പുടിൻ പറയുന്നുണ്ട്. ഒറെഷ്നിക് എന്ന മിസൈൽ റഷ്യയുടെ പക്കലുണ്ടെന്ന് ലോകം അറിഞ്ഞത് തന്നെ റഷ്യ ഇതിന്റെ പരീക്ഷണം ഉക്രൈന് നേരെ നടത്തിയപ്പോഴാണ്. റഷ്യ, ചൈന, ഉത്തര കൊറിയ, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ വർദ്ധിച്ചുവരുന്ന ആണവ ഭീഷണികളെ കണക്കിലെടുത്ത് പുതിയ പ്രതിരോധ നീക്കങ്ങളുമായി അമേരിക്കയും രംഗത്തുണ്ട്. ഇതിന്റെ ഭാഗമായി ബി സിക്സ് വൺ ഗ്രാവിറ്റി ബോംബിന്റെ പുതിയ സീരീസ് വികസിപ്പിക്കുകയും ചെയ്തു. ആണവ അന്തർവാഹിനികളുടെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നിലധികം ആണവായുധ ഭീഷണികൾ അമേരിക്കയും അതിന്റെ സഖ്യകക്ഷികളാലും തയ്യാറെടുക്കുന്നുണ്ട്. ബഹുവിശേഷ പ്രകടന ശേഷിയുള്ളതും വ്യത്യസ്ത തന്ത്രപരമായ സാഹചര്യങ്ങളിൽ പ്രയോഗിക്കാനാവുന്നതുമായ ബി സിക്സ് വൺ ഗ്രാവിറ്റി ബോംബിന്റെ വകഭേദം നിർമ്മിക്കാനും പദ്ധതിയിടുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആണവ പ്രതിരോധം നിലനിർത്താൻ അമേരിക്കയ്ക്ക് നിലവിലെ ആണവ നവീകരണം മതിയാകില്ല എന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ന്യൂക്ലിയർ പോസ്ചർ റിവ്യൂ ക്രമീകരിക്കേണ്ടി വരുമെന്നും പ്രതിരോധ deputy assistant secretary Richard Jolson വ്യക്തമാക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി കീവിലെ മൂന്നാമത്തെ ഭക്ഷ്യസുരക്ഷാ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ റഷ്യ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് തുറമുഖ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾക്കും ഇരുപത് വിദേശ വ്യാപാര കപ്പലുകൾക്കും കേടുപാടുകൾ വരുത്തിയതായും സെലൻസ്കി പറയുന്നു. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതോടെ അമേരിക്കയുടെ ഉക്രൈൻ സഹായത്തിന് വിരാമമിടുമെന്നാണ് റഷ്യ കരുതുന്നത്. അമേരിക്കയ്ക്കൊപ്പം നിന്ന് ഏത് നാറ്റോ രാജ്യം റഷ്യയ്ക്ക് നേരെ പ്രവർത്തിച്ചാലും ആ രാജ്യത്തെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുമെന്ന സന്ദേശം ലോകത്തിന് നൽകാൻ റഷ്യ ആഗ്രഹിക്കുന്നുണ്ട്. തങ്ങളുടെ രാജ്യത്തേക്ക് ദീർഘദൂര മിസൈൽ അയക്കാൻ ഉക്രൈന് ബ്രിട്ടൻ അനുമതി നൽകിയതും തുടർന്ന് ഉക്രൈൻ അത് പ്രയോഗിച്ചതുമാണ് ബ്രിട്ടനെ ശത്രുവായി പ്രഖ്യാപിക്കാൻ റഷ്യയെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ അത്യന്തം അപകടകാരിയായ ഒറഷ്നിക് മിസൈൽ ഉക്രൈനിലേക്ക് തൊടുത്തുവിട്ട റഷ്യ ഈ മിസൈലിന്റെ പരിധിയിൽ ബ്രിട്ടനെയും കൊണ്ടുവന്നിരിക്കുകയും ആണിപ്പോൾ.